നമസ്കാരം. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്തിയ നേതാക്കളിൽ ഒരാളായിരുന്നു അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് p p thankachan. KPCC അധ്യക്ഷനായും UDF കൺവീനറായും പ്രവർത്തിച്ചിട്ടുള്ള തങ്കച്ചൻ 4 തവണ Perumbavoor മണ്ഡലത്തെ നിയമസഭയിൽ പ്രതിനിധീകരിച്ചു. ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. 86 വയസ്സായിരുന്നു. ആലുവ രാജഗിരി ആശുപത്രിയിലായിരുന്നു അദ്ദേഹം ചികിത്സയിൽ കഴിഞ്ഞിരുന്നത്. ഏറെക്കാലമായി അസുഖബാധിതനായി ആശുപത്രിയിലായിരുന്നു. ഇന്ന് വൈകിട്ട് 4:30യോടെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ദീർഘകാലം UDF കൺവീനറായി പ്രവർത്തിച്ച തങ്കച്ചൻ ഘടകകക്ഷികളെ ഏകോപിപ്പിക്കുന്നതിൽ ശ്രദ്ധേയനായിരുന്നു. അങ്കമാലിയിൽ നിന്ന് അഭിഭാഷകനായി എത്തി പെരുമ്പാവൂരിലെ സാംസ്കാരിക നേതൃത്വത്തിലെത്തിയ ചരിത്രമാണ് പി പി തങ്കച്ചന്റേത്. അങ്കമാലി നായത്തോട് പൈനാടത്ത് പരേതനായ ഫാദർ പൗലോസിന്റെ മകനായി 1939 ജൂലൈ 29-ന് ജനിച്ചു. നിയമബിരുദവും പൊതുഭരണത്തിൽ ഡിപ്ലോമയും നേടി അങ്കമാലിയിൽ അഡ്വക്കേറ്റ് ഇട്ടി കുര്യന്റെ ജൂനിയറായി അഭിഭാഷക രംഗത്ത് പ്രവേശിച്ചു. നഗരസഭാ തിരഞ്ഞെടുപ്പിൽ ആശ്രമം സ്കൂളിന് സമീപത്തെ വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് അദ്ദേഹം പൊതുപ്രവർത്തനത്തിലെത്തുന്നത്. വൈദികന്റെ മകനായി ജനിച്ച് അഭിഭാഷക ജോലിക്കിടെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയായിരുന്നു p p thankachan. അച്ഛൻ വൈദികനും അച്ഛന്റെ അനിയൻ അഭിഭാഷകനുമായിരുന്നു. ചെറുപ്പത്തിൽ ഏത് വഴി തിരഞ്ഞെടുക്കണമെന്ന് ആദ്യം ശങ്കിച്ചിരുന്നുവെന്ന് തങ്കച്ചൻ ഒരിക്കൽ പറഞ്ഞിരുന്നു. ഒടുവിൽ ലോഹയ്ക്ക് പകരം കോട്ടിട്ട് ഇളയച്ചന്റെ സഹായിയായി അങ്കമാലിയിൽ നിന്ന് പെരുമ്പാവൂരിലെത്തി. നഗരസഭാ തിരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായിട്ടാണ് തങ്കച്ചൻ മത്സരിക്കുന്നത്. 1982 മുതൽ 96 വരെ Perumbavoor UDFന്റെ ഉറച്ച കോട്ടയാക്കി മധ്യ കേരളത്തിലെ കോൺഗ്രസിന്റെ തലയെടുപ്പുള്ള നേതാവായി മാറി തങ്കച്ചൻ. എന്നാൽ 2001 CPM Saju പോളിനോട് അടിപതറി. സംസ്ഥാനത്ത് 100 സീറ്റുമായി AK ആന്റണിയുടെ നേതൃത്വത്തിൽ UDF തകർപ്പൻ ജയം നേടിയപ്പോൾ തോറ്റ ഒരു പ്രമുഖൻ തങ്കച്ചനായിരുന്നു. ലീഡറുടെ വലങ്കൈയായിരുന്നെങ്കിലും 2005 DIC രൂപീകരിച്ച കരുണാകരൻ പാർട്ടി വിട്ടപ്പോഴും തങ്കച്ചൻ കോൺഗ്രസിൽ അടിയുറച്ചു നിന്നു. തുടർന്ന് മുഖ്യമന്ത്രിയാകാൻ ഉമ്മൻചാണ്ടി ഒഴിഞ്ഞ UDF convener സ്ഥാനത്തേക്ക് തങ്കച്ചനെത്തി. 2005 അന്നു മുതൽ 2018 വരെ നീണ്ട 13 വർഷം UDF convener സ്ഥാനത്ത് തങ്കച്ചൻ തുടർന്നു. 1991 മുതൽ 95 വരെ സ്പീക്കറായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. 95 ആന്റണി മന്ത്രിസഭയിൽ കൃഷിമന്ത്രിയായിരുന്നു. KPCCയുടെ മുൻ ആക്ടിംഗ് പ്രസിഡന്റ്, 8ാം കേരള നിയമസഭയിലെ സ്പീക്കർ, 2ാം AK Antony മന്ത്രിസഭയിലെ സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 13 വർഷം UDFനെ കൂട്ടിയോജിപ്പിച്ചു കൊണ്ടുപോവുകയായിരുന്നു തങ്കച്ചൻ. പാത്രിയാർക്കിസ് ബാവയിൽ നിന്ന് യാക്കോബായ സഭയുടെ കമാൻഡർ പദവിയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. TV തങ്കമ്മയാണ് ഭാര്യ. 3 മക്കളുണ്ട്. പി പി തങ്കച്ചന്റെ നിര്യാണത്തിൽ വിവിധ നേതാക്കൾ അനുശോചനം രേഖപ്പെടുത്തി. കോൺഗ്രസിന് വലിയ നഷ്ടമാണ് ഉണ്ടായതെന്ന് KPCC president Sunny Joseph പ്രതികരിച്ചു. ജനഹൃദയങ്ങളിലെ നേതാവായിരുന്ന അദ്ദേഹമെന്ന് PK Kunhalikutty അനുസ്മരിച്ചു. ഉത്തമനായ കോൺഗ്രസുകാരനായിരുന്നു തങ്കച്ചനെന്ന് PJ കുര്യനും പറഞ്ഞു. വളരെ അടുത്ത വ്യക്തിബന്ധമുണ്ടായിരുന്ന നേതാവായിരുന്നു തങ്കച്ചനെന്ന് രമേശ് ചെന്നിത്തലയും അനുസ്മരിച്ചു. താൻ KPCC പ്രസിഡന്റായിരുന്ന സമയത്ത് അദ്ദേഹം UDF കൺവീനറായിരുന്നു. ദീർഘകാലം ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നുവെന്നും ചെന്നിത്തല പറഞ്ഞു. കൂടാതെ പക്വതയോടെയും പാകതയോടെയും പാർട്ടിയെയും മുന്നണിയെയും നയിക്കുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധാലുവായിരുന്നു. ഇന്നലെ എറണാകുളം രാജഗിരി ആശുപത്രിയിൽ പോയി അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി സാഹചര്യങ്ങൾ മെച്ചപ്പെടുമെന്ന് കരുതിയിരുന്നു. എന്നാൽ ഇത്ര പെട്ടെന്നുള്ള മരണം പ്രതീക്ഷിച്ചില്ല. മികച്ച സേവനമാണ് സമൂഹത്തിനു വേണ്ടി അദ്ദേഹം നടത്തിയതെന്നും ചെന്നിത്തല പറഞ്ഞു.